പ്ലാന്റഡ് അക്വേറിയത്തിലൂടെ അലങ്കാര മത്സ്യ വിപണന രംഗത്ത് നൂതന രീതികളുമായി ശ്രദ്ധേയനാവുകയാണ് കണ്ണൂർ കൂത്തുപറമ്പിലെ മധുമാഷ്. അറുപത് സെന്റ് സ്ഥലത്ത് പരന്നുകിടക്കുന്ന അക്വേറിയത്തിൽ അറുപതോളം ഇനങ്ങളിൽപ്പെട്ട അലങ്കാര മത്സ്യങ്ങളാണ് വളർത്തുന്നത്.
രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ശേഖരിച്ച അറുപതോളം ഇനങ്ങളിൽപ്പെട്ട അലങ്കാര മത്സ്യങ്ങളാണ് കൂത്തുപറമ്പ് കുറുമ്പുക്കല്ലിലെ മധു മാസ്റ്ററുടെ റാഡ് അക്വാ സിസ്റ്റത്തിൽ വളർന്നുവരുന്നത്. എട്ട് തരം കാർപ്പുകൾ, endler guppy, platy, tetras, albino giant gourami ഇനങ്ങളിൽപ്പെട്ട മത്സ്യങ്ങളാണ് ഭൂരിഭാഗവും. പന്ത്രണ്ട് വർഷമായി അലങ്കാര മത്സ്യവളർത്തലിൽ സജീവമാണ് ഈ റിട്ടയേർഡ് മാഷ്. നാട്ടിൻപുറങ്ങളിലെ പാടശേഖരങ്ങളിൽ നിന്നും അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഒച്ചുകൾ, വിവിധതരം ജലജീവികൾ എന്നിവയും അക്വേറിയത്തിലുണ്ട്. അതോടൊപ്പം പുറത്ത് പ്രത്യേകം തയ്യാറാക്കിയ ജലസംഭരണിയിൽ ആമ്പൽ, വയമ്പ്, അസോള, രാമച്ചം, വിവിധതരം വള്ളിച്ചെടികൾ എന്നിവയും നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കും പ്രകൃതിയോട് അടുത്തു നിൽക്കുന്നതിനു വേണ്ടി എല്ലാ വീട്ടിലും ഒരു അക്വേറിയമെങ്കിലും വേണമെന്നാണ് ഈ അധ്യാപകൻ പറയുന്നത്.
ഒരു വീട്ടിലും ശരിക്കും ഒരു അത്യാവശ്യം വേണ്ടുന്ന ഒരു കോൺസെപ്റ്റാണ് എന്താണ് അക്വേറിയം എന്നുള്ളത്. നമ്മളെന്താണ് വീടിൻ്റെ റൂമിനുള്ളിലെ ചൂട് കുറക്കാനും അതോടൊപ്പം തന്നെ എന്താണ് കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ എന്താണ് പ്രകൃതിയായിട്ട് അടുത്ത് നിൽക്കാനൊക്കെ ഈ സംവിധാനം വളരെയധികം സഹായിക്കുന്നുണ്ട്. നമ്മുടെ മാനസികാവസ്ഥ വളരെ സന്തോഷകരമായിട്ട് നിർത്താൻ വേണ്ടിയിട്ട് ഒരു അക്വാസിസ്റ്റത്തിന് വലിയ സംഭാവന നൽകാൻ വേണ്ടി കഴിയും. സ്കൂളുകളിൽ, കോളേജുകളിൽ, വായനശാലകളിലൊക്കെ അക്വേറിയം, പബ്ലിക് സ്പേസുകളിൽ അക്വേറിയത്തിൻ്റെ കോൺസെപ്റ്റ് വളരെ പ്രാധാന്യം അർഹിക്കുന്നു.
പ്രത്യേകം നിർമ്മിച്ച രണ്ട് നില കോൺക്രീറ്റ് ബിൽഡിംഗിൽ നൂറ്റി ഇരുപത് ഗ്ലാസ് അക്വേറിയങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. ഇരുന്നൂറ്റി അമ്പതോളം ഫൈബർ ടാങ്കുകളും ഏഴ് കുളങ്ങളും മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കാൻ ഒരുക്കിയിട്ടുണ്ട്. ഡൽഹി, മുംബൈ, കൊൽക്കത്ത, ബാംഗ്ലൂർ, ചെന്നൈ ഉൾപ്പെടെയുള്ള വൻ നഗരങ്ങളിലും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലും റാഡ് അക്വാ സിസ്റ്റത്തിൽ നിന്നുള്ള അലങ്കാര മത്സ്യങ്ങളെ കയറ്റി അയക്കുന്നുണ്ട്. കോളേജ് വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർക്കുള്ള പരിശീലന കേന്ദ്രം കൂടിയാണ് ഈ planted aquarium. Kerala Vision News, Kannur.